രാമായണത്തിലെ മൂന്നാമത്തെ കാണ്ഡമായ ആരണ്യകാണ്ഡം ശ്രീരാമന്റെ വനവാസത്തിന്റെ ആഴമുള്ള ആന്തരികതയും ധാർമ്മികതയും ചിത്രീകരിക്കുന്നു. ഈ ഭാഗം ആരംഭിക്കുന്നത് രാമൻ, ലക്ഷ്മണൻ, സീത എന്നിവർ ദണ്ഡകാരണ്യത്തിലേക്കുള്ള യാത്ര തുടരുമ്പോഴാണ്. വനവാസം കടുപ്പം പ്രാപിക്കുമ്പോഴും അവർ തപസ്സും ധർമ്മവും പാലിച്ചു ജീവിക്കുന്നു. രാമൻ വിവിധ മുനിമാരെ സന്ദർശിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും വനംഭാഗങ്ങളിൽ ആത്മീയത നിറച്ച വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ദണ്ഡകാരണ്യത്തിൽ നടക്കുന്ന അധർമ്മങ്ങൾ ഇല്ലാതാക്കാനും മുനിമാരെ രക്ഷിക്കാനും അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാകുന്നു. ഇത്തരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ ശ്രീരാമൻ അഗസ്ത്യമഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. ഈ സംഗമം രാമന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു ആത്മീയ വഴിത്തിരിവാണ്. അഗസ്ത്യമുനിയുടെ ധാർമ്മിക ഉപദേശങ്ങൾ രാമന് ആത്മശക്തിയും ദൗത്യബോധവും പകരുന്നു. അഗസ്ത്യസ്തുതിയിലൂടെ രാമൻ നവോന്മേഷം പ്രാപിക്കുന്നു. അദ്ദേഹത്തിന്റെ ധൈര്യവും ദൗത്യബോധവും ശക്തമാകുന്നു. ഈ ഉപദേശങ്ങൾ രാമനെ അഗ്നിപരീക്ഷകളെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാൻ സജ്ജനാക്കുന്നു. ഈ ഭാഗം രാമായണത്തിന്റെ ആധ്യാത്മിക താളത്തിനും ധാർമ്മിക സന്ദേശങ്ങൾക്കും ഏറ്റവും വലിയ ഊർജ്ജം പകരുന്ന ഘട്ടങ്ങളിലൊന്നാണ്. ഭക്തർക്കും പാരായണക്കാർക്കും ഈ ഭാഗം ആത്മവിശുദ്ധിക്കായുള്ള യാത്രയായി മാറുന്നു.